അപ്പൊ എന്റെ എല്ലാ കൂട്ടുകാർക്കും Nathoons Kitchen-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഈ വേസ്റ്റ് കാണുമ്പോൾ അറിയാമല്ലോ, എക്സസൈസ് വർക്കൗട്ടിന്റെ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പൊ ഇന്നത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഞാൻ എല്ലാ കൗണ്ടും ചെയ്യും, എന്നോടൊപ്പം തന്നെ നിങ്ങളും ചെയ്യണം, മടികൂടാതെ ചെയ്യണം. അധികം സ്റ്റെപ്പില്ല, വലിയ ഒരുപാട് ബുദ്ധിമുട്ടുള്ള സ്റ്റെപ്പും ഇല്ല. നമുക്ക് എല്ലാവർക്കും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന സ്റ്റെപ്പുകളാണ് ഞാൻ ചെയ്യുന്നത്. ഞാൻ സ്ഥിരം ചെയ്യുന്ന വർക്കൗട്ടുകളൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു, അതിലൊരു ഭാഗമാണ് ഞാൻ ഇന്ന് കാണിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും നമുക്ക് ഇങ്ങനത്തെ വീഡിയോസ് കൊണ്ടുവരാം. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം, നിർത്തരുത്. ഞാൻ കണ്ടിന്യൂസ് നിങ്ങളോടൊപ്പം തന്നെ ചെയ്യാൻ പോകുവാണ്. അപ്പം പോവാം വീഡിയോയിലേക്ക്. റെഡി, 1 2 3 സ്റ്റാർട്ട്. അപ്പൊ ദേ നമ്മളിങ്ങനെ കൈയുടെയാണ് ചെയ്യുന്നത്. 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20. അപ്പൊ റെഡി, 1 2 3 സ്റ്റാർട്ട്. നമ്മൾ ചെയ്തതിന്റെ റിവേഴ്സിലെ ഇങ്ങനെ. ഓക്കെ, 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20. അപ്പൊ next 1 2 3 start. 1 2 3 4 5 6 7 8 9 10 11, നിർത്തരുത്. 12 13 14 15 16 17 18 19 20. നമുക്ക് ആ ഇടയ്ക്കുള്ള ബോറടി മാറ്റാനായിട്ട് ഇതേപോലെ ഒരു 20 കൗണ്ട് നമുക്ക് അതുകൂടി ചെയ്യാവേ. എല്ലാ വർക്കൗട്ടിന്റെ ഇടയ്ക്ക്. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 17 18 19 20. നിർത്തി. 1 2 3 4, മുട്ട് വളയാതെ ചെയ്യണേ. 5 6 7 8 9 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. ചെയ്തോണേ. 11, 12, 13, 14, 15, 16, 17, 18, 19, 20. ഇത് വയറിന് ഇടുപ്പിന് നല്ല ഒരു എക്സസൈസ് ആണ്. ജസ്റ്റ് ഇതേപോലെ ഇരിക്കുക, ഇരുന്നതിന് ശേഷം കൈ പൊക്കുക, അതിനുശേഷം ദേ ഇങ്ങനെ, അതായത് നമ്മൾ പൊങ്ങുമ്പോൾ നമ്മുടെ കൈ ഇത് ബാക്കോട്ട് നിൽക്കണം, അത് ഇങ്ങനെ നെഞ്ച് തള്ളി ഇതേപോലെ നിൽക്കുക, അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം. Ready, 1 2 3 start. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20. അപ്പൊ നെക്സ്റ്റ് വാക്കിങ് തന്നെ നമ്മൾ എല്ലാത്തിന്റെ ഇടയ്ക്ക് ഇതേപോലെ കൊടുക്കുക. 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20. 20 കൗണ്ട് വെച്ചെല്ലാം കൊടുക്കുക. നെക്സ്റ്റ് എന്ന് പറയുന്നത് കാല് രണ്ടും വൈഡാക്കി വെക്കുക. അതിനുശേഷം ഇത് ആർക്ക് വേണമെങ്കിലും ചെയ്യാട്ടാ, ഇതിൽ വലിയ ഇതൊന്നും നമുക്ക് വരുന്നില്ല. ബാക്ക് പെയിൻ ഒക്കെ ഉള്ളവർക്ക് ചെയ്യാം. വയറിനും അതുപോലെ ഇടുപ്പിനും നല്ല വ്യത്യാസം വരുന്ന എക്സസൈസുകളാണ്. കാൽ രണ്ടും വൈഡാക്കി വെച്ചതിന് ശേഷം 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20. Again walk up. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20. അപ്പൊ നെക്സ്റ്റ് നമ്മൾ കൈക്ക് വേണ്ടിയിട്ട്, കൈക്കാണ് ഇനി പോകാനുള്ളത്. എന്നിരുന്നാലും ഇതൊക്കെ നല്ലപോലെ പോയി. അപ്പൊ നമുക്ക് കൈക്ക് വേണ്ടിയിട്ടുള്ള എക്സസൈസ് ചെയ്യാം. മൂന്നെണ്ണമാണ് നമ്മൾ ചെയ്യുന്നത്. അത് നമുക്ക് ഒരുമിച്ച് 10 എണ്ണം വീതം നമുക്ക് കുറച്ച് കൗണ്ട് ചെയ്യാം. ഓക്കെ അല്ലേ? അപ്പൊ 1 2 3 start. 1 2 3, 4, 5, 6, 7, 8, 9, 10. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. Again വീണ്ടും 1, 2, 3, 4, 5, 6, 7, 8, 9, 10. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. Okay, 3 set ആയിട്ടുണ്ട്. ഇതിൽ കൂടുതൽ ചെയ്യാൻ ഞാൻ പൗപ്പത്ത് സെറ്റ് വീതം ചെയ്യുന്നതാണ്. ഈ ഒരു എക്സസൈസ് എന്ന് പറയുന്നത് നമ്മുടെ ഈ ഇവിടെ ഈ തൂങ്ങിക്കിടക്കുന്ന ഭാഗങ്ങളൊക്കെ പോകും. അതിന് മുന്നേ ഒരു കാര്യം പറയട്ടെ, ഞാൻ 44 ആയിരുന്നു ഈ ഡയറ്റ് സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേക്കും എൻ്റെ ചെസ്റ്റ് അളവെന്ന് പറയുന്നത്. ഇപ്പോൾ മഷാല്ല 36 ആണ്. അപ്പം ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യുന്ന ഒരു എക്സസൈസ് ആണ് ഇത്. ഓക്കെ, അപ്പം നമുക്ക് നെക്സ്റ്റ് വർക്കൗട്ട്. അതിന് മുന്നേ നമ്മുടെ walking. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. Count ചെയ്യാൻ ഒരുപാട് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർ ഒരു 10 15 ആദ്യം ചെയ്യുക, അതിനുശേഷം തുടർന്ന് ചെയ്താൽ മതി കേട്ടോ. അപ്പം നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ഇടുപ്പിൻ്റെ വയറും ഇടുപ്പുമാണ് നമ്മൾ ഏറ്റവും കൂടുതൽ കൊടുക്കുന്നത്. 1, 2, 3, മാക്സിമം ഇവിടെ വലിച്ചു പിടിക്കുക. 4, 5, 6, 7, 8, 9, 10. ആദ്യമായിട്ട് ചെയ്യുന്നവർ 10 ചെയ്താൽ മതി. 11, 12, 13, 14, 15, 16, 17, 18, 19, 20. ഇത് എന്റെ മോനും എന്നോടൊപ്പം ചെയ്യുന്നുണ്ട് കേട്ടോ. അവൻ ക്യാമറയ്ക്ക് മുന്നിൽ വരാഞ്ഞിട്ടാണ് ഈ സെയിം എക്സസൈസ് അവനും ചെയ്യുന്നതാണ്. കുട്ടികൾക്ക് ചെയ്യാൻ പറ്റുന്ന എക്സസൈസുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. അപ്പൊ ഇനി നമ്മൾ ഈ കൈയും ഇത് കാലും വെച്ചിട്ടാണ് ചെയ്യുന്നത്. വയറിന് ഇടുപ്പിന് നല്ലതാണ്. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. Again 1, 2, 3, 4, 5, 6, 7, 8, 9, 10. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. അപ്പം മടുത്തിട്ടുണ്ടോ എല്ലാവരും? സ്റ്റാർട്ട് ചെയ്യാം നമുക്ക് അടുത്തത്. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. അപ്പോൾ വർക്കൗട്ട് ആദ്യമായിട്ട് ചെയ്യുന്നവരുടെ ശ്രദ്ധയ്ക്ക് കൗണ്ട് കുറച്ച് ചെയ്യുക. അത് പിന്നെ പിന്നെ കൂട്ടിയെടുത്താൽ മതി. പിന്നെ ഒരു 2-3 മിനിറ്റ് നമുക്കൊന്ന് ജസ്റ്റ് ബ്രേക്കും കൂടെ എടുത്തിട്ട് നെക്സ്റ്റ് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ബ്രേക്ക് എടുത്തിട്ട് സ്റ്റാർട്ട് ചെയ്താൽ നിങ്ങൾ പൗസ് ചെയ്ത് വെച്ചിട്ട് നെക്സ്റ്റ് സ്റ്റാർട്ട് ചെയ്താൽ മതി. അതുപോലെ നമ്മുടെ ഫേസ് ഫാറ്റ്, നമ്മുടെ ഡബിൾ ചിന്നില്ലേ, അത് പോകാനായിട്ട് നല്ലൊരു വർക്കൗട്ടാണ് ഇത്. നമുക്ക് എത്ര കൗണ്ട് വേണേൽ ചെയ്യാം, പക്ഷെ തല ഇറങ്ങുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. 1, 2, 3 start. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. കഴുത്ത് നല്ലപോലെ വലിച്ചു പിടിക്കുക. 12, 13, 14, 15, 16, 17, 18, 19, 20. ഇതൊക്കെ ഞാൻ ചെയ്യുന്ന വർക്കൗട്ടുകളാണ് കേട്ടോ. അതാണ് നിങ്ങൾക്കിത് ജസ്റ്റ് കാണിച്ചു തരുന്നത്. ഞാൻ ചെയ്യുന്ന വർക്കൗട്ടുകൾ ചോദിച്ചവർക്ക്. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. അപ്പൊ നെക്സ്റ്റ് സ്റ്റാർട്ട് ചെയ്യാം നമുക്ക് ഇത് ഈ എക്സസൈസ്.
സ്റ്റാർട്ട് ചെയ്യാം. 1, 2, 3, start. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. നിർത്തരുത്. അടുത്തത്. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. അപ്പൊ ആരെങ്കിലും നോക്കിയാൽ തന്നെ നമ്മുടെ 10-ാമത്തെ വർക്കൗട്ടാണിത്. നമ്മൾ ഇതാണ് ചെയ്യാൻ പോണത്. അതിൽ ആദ്യം ചെയ്യുന്നവർ ഒരുപാട് ഇരിക്കാൻ ശ്രമിക്കണ്ട, പിന്നെ നാളെ രാവിലെ ബാത്റൂമിൽ പോലും പോകാൻ പറ്റാത്ത സിറ്റുവേഷൻ ആയിരിക്കും. ഞാനൊക്കെ ചെയ്യുന്നത് കൊണ്ട് നമ്മൾ ഇത്രത്തോളം ഇരിക്കാം. അപ്പൊ അത് ശ്രദ്ധിക്കുക, പതിയെ പതിയെ ഇരുന്ന് വന്നാൽ മതി. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. 1, 2, 3, start. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, നിർത്തരുത്. 16, 17, 18, 19, 20. അപ്പൊ നമുക്ക് വീണ്ടും ഓട്ടം തുടങ്ങാം. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. അപ്പൊ നമ്മുടെ ലാസ്റ്റത്തെ വർക്കൗട്ടാണ്. എല്ലാവരും റെഡി അല്ലേ? ഈ ടയേർഡായി നിൽക്കുന്ന സമയത്ത് വീണ്ടും ചെയ്ത് കൊടുക്കുക. അപ്പൊ നമുക്ക് നല്ല രീതിയിൽ നല്ല ഉന്മേഷം കിട്ടും. ഇന്ന് ചെയ്ത് നാളെ ബുദ്ധിമുട്ടാണെങ്കിലും പിന്നീട് നമുക്കത് കണ്ടിന്യൂസ് ആകുമ്പോൾ നല്ല ഉന്മേഷം ബോഡിക്ക് കിട്ടും. ചെയ്യാൻ പോണത് ഇതാണ്. അപ്പൊ start. 1, 2, 3, start. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. നിർത്തരുത്. 11, 12, 13, 14, 15, 16, 17, 18, 19, 20. ഓക്കെ. അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു വർക്കൗട്ട്? ഇത്രയല്ല കേട്ടാ.
ഇനിയും ഉണ്ട് നമ്മൾ സ്ഥിരം ചെയ്യുന്ന വർക്കൗട്ടുകൾ, കിടന്നോണ്ടൊക്കെ ചെയ്യുന്ന വർക്കൗട്ടുകളുണ്ട്. അപ്പം ആദ്യം ചെയ്യുന്നവരൊക്കെ കുറച്ച് കൗണ്ടിൽ അത് ഒരു 10ഓ 15ഓ ഒക്കെ ആക്കി ചെയ്യുക. പതിയെ പതിയെ മുന്നോട്ട് നീക്കി വന്നാൽ മതി. അപ്പം ഇനിയും വർക്കൗട്ടിന്റെ വീഡിയോസ് വേണമെങ്കിൽ തീർച്ചയായിട്ടും പറയണം. എന്നാലേ നമുക്ക് ഇങ്ങനെയൊക്കെ നല്ല രീതിയിൽ എന്താ പറയുക, എല്ലാവരുടെയും ആഗ്രഹം പറഞ്ഞ പോലെ തന്നെ നല്ല ഡ്രസ്സും അതുപോലെ തന്നെ ഒരു കുഞ്ഞെന്ന ആഗ്രഹവും ഒക്കെ ഏറ്റവും വലിയ കമന്റ് ആയിരുന്നു അത്, ഒരു കുഞ്ഞെന്ന ആഗ്രഹം എനിക്ക് സാഫല്യമാക്കണമെന്ന് പറഞ്ഞത്. അപ്പൊ അതാണ് എൻ്റെ ഇതിൽ വന്ന ഏറ്റവും ടോപ്പ് കമന്റ് എന്ന് പറയുന്നത്. അപ്പൊ മാഷാ അല്ലാഹ് അത് നല്ല രീതിയിൽ നടക്കട്ടെ. ഇനി വർക്കൗട്ട് വീഡിയോസ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായത്തിലൂടെ ആയിരിക്കും ഞാൻ വീണ്ടും വരിക. അപ്പൊ മറക്കണ്ട, Nathoons kitchen follow ചെയ്യാനും നമ്മുടെ ഡയറ്റുമായിട്ട് ബന്ധപ്പെട്ട പല പല വീഡിയോസ് കാണുമായിട്ടും എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ചോദിക്കാം, നമ്മൾ അതിനുള്ള റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പൊ അടുത്തൊരു വീഡിയോ വരുന്നവർക്ക് എല്ലാവർക്കും ടാറ്റ, ബൈ, സി യു.